നീണ്ട കാത്തിരിപ്പിന് ശേഷം സംസ്ഥാനത്തെ ദേവാലയങ്ങൾ തുറന്നു. സാമൂഹിക അകലം പാലിച്ചും സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയാണ് ദേവാലയങ്ങളിൽ ദിവ്യബലിയർപ്പണം നടന്നത്.
ലോക്ക്ഡൌൺ ഇളവുകളുടെ ഭാഗമായി സംസ്ഥാനത്തെ ദേവാലയങ്ങൾ വിശ്വാസികൾക്കായി തുറന്നു. വളരെ കുറച്ചു പേർ മാത്രമാണ് ദിവ്യബലി അർപ്പണത്തിൽ പങ്കെടുക്കാനെത്തിയത്.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലിയർപ്പിക്കാം.
വിശ്വാസികൾ ദൈവാലയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കൈകളും കാലുകളും സോപ്പ് ഉപയോഗിച്ച് കഴുകി. തുടർന്ന് ദൈവാലയത്തിൽ പ്രവേശിക്കുന്നവരുടെ താപനില പരിശോധിച്ചതിനു ശേഷം കൈകൾ സാനിറ്റൈസ് ചെയ്തു. ദൈവാലയത്തിലെത്തിയ വിശ്വാസികൾ അവരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ദിവ്യബലി അർപ്പണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷവും വിശ്വാസികൾ പങ്കുവച്ചു.
പള്ളി തുറന്ന് നമുക്ക് ദേവാലയത്തിൽ വരിക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അതിൻ്റെ എല്ലാ ചടങ്ങുകളും നമ്മൾ കണ്ട് അത് ഏറ്റവും അവസാനം കുർബാന സ്വീകരിച്ച് പോകുന്നതാണ് ഒരു ക്രൈസ്തവൻ്റെ മൂല്യം.
വലിയ സന്തോഷമുണ്ട്. ഇത്രയും നാൾ വീട്ടിലിരുന്നിട്ട് വലിയ വിഷമമായിരുന്നു. കുർബാന കാണാൻ സാധിക്കുന്നതിൽ സന്തോഷിക്കുന്നു ഞാൻ. കുറേ നാൾ വിഷമമുണ്ട്. ഞങ്ങൾ വീട്ടിൽ വല്ലാതെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് പള്ളിയിൽ ഇവിടെ വരുമ്പോൾ ഒരു ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനുള്ള അവസരം ലഭിച്ചില്ലേ, ദൈവത്തിന് നന്ദി പറയുന്നു, മാതാവിന് നന്ദി പറയുന്നു.
പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ അനുവാദം കിട്ടി എന്നുള്ളത് കൊണ്ട് വളരെ നിയമത്തിന് വിധേയമായി കൊണ്ട് തന്നെ ആരാധനയ്ക്ക് പങ്കെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്, വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്, വലിയൊരു നിർവൃതി കിട്ടുന്നൊരു സംഭവം തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. തീർച്ചയായിട്ടും ഇത് ഈ രീതിയിൽ തുടർന്നുകൊണ്ട് പോകുന്ന പലർക്കൊരു ഭയമുള്ളത് കൊണ്ട് ചിലപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വേണമെങ്കിൽ ആളുകൾ വരാൻ മടി കാണിച്ചേക്കാം. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പള്ളിയിൽ വന്ന് ആരാധനയിൽ പങ്കുകൊള്ളണം, കുർബാനയിൽ പങ്കുകൊള്ളണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരു ഭയം ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കേസുകളൊക്കെ കോവിഡ് കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിലൊരു ഭയമുണ്ട്. അതിൻ്റെ ഫലമായിട്ടുള്ള ചെറിയ ഒരു നമ്പർ കുറവുണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും ഇത് തുടരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ദൈവാലയത്തിനകത്ത് 6 അടി അകലം പാലിച്ചിരിക്കുവാൻ തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളിലാണ് വിശ്വാസികൾ ഇരുന്നത്. മാസ്ക് ധരിച്ചാണ് ദിവ്യബലി അർപ്പണത്തിൽ വിശ്വാസികൾ പങ്കെടുത്തത്. അതേസമയം പ്രാദേശിക സാഹചര്യം പരിഗണിച്ച് ചങ്ങനാശ്ശേരി, എറണാകുളം, അങ്കമാലി അതിരൂപതകളിലും ആലപ്പുഴ, കോട്ടപ്പുറം രൂപതകളിലും ദൈവാലയങ്ങൾ തുറന്നില്ല. സർക്കാർ നിയന്ത്രണങ്ങൾ പാലിച്ച് യാക്കോബായ സഭയ്ക്ക് കീഴിലുള്ള ദൈവാലയങ്ങളിലും തിരുക്കർമ്മങ്ങൾ നടന്നില്ല. കോട്ടയം അതിരൂപത, താമരശ്ശേരി രൂപത, തൃശൂർ അതിരൂപതകളിലെ ചില ദൈവാലയങ്ങളിൽ ദിവ്യബലി അർപ്പണം നടന്നു. സാമൂഹിക അകലം പാലിച്ചും സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടി വളരെ കുറച്ചുപേർ മാത്രമാണ് ദിവ്യബലി അർപ്പണത്തിൽ പങ്കുകൊണ്ടത്. തൃശൂർ ലൂർദ് പള്ളിയിൽ നിന്നും ക്യാമറമാൻ അരുൺ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.